നമസ്കാരം. JRD Tata എന്ന ഇന്ത്യൻ ബിസിനസ് രംഗത്തെ അതികായൻ സ്ഥാപിച്ച എയർ ഇന്ത്യ 2 വർഷം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 2022 ജൂലൈ 27-ന് ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അതൊരു ഘർ വാപസിയായിരുന്നു. ദേശസാത്കരിച്ച് അവസാനം വൻ കടക്കെണിയിലായ എയർ ഇന്ത്യയെ ഏറ്റെടുക്കുമ്പോൾ ടാറ്റ ഗ്രൂപ്പിന് മനസ്സിൽ ഉണ്ടായിരുന്നത് ബിസിനസ് സാധ്യതകൾ മാത്രമല്ല, പരാജയം നേരിട്ട കുടുംബാംഗത്തെ വിജയത്തിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നൊരു ആഗ്രഹം കൂടിയായിരുന്നു. ടാറ്റയുടെ കുടക്കീഴിൽ എന്തായാലും മഹാരാജാവ് കൂടുതൽ ഉയരങ്ങൾ പറക്കുകയാണിപ്പോൾ. വികസനത്തിന്റെ മറ്റൊരു നാഴികക്കല്ല് കൂടി എയർ ഇന്ത്യ പിന്നിടുമ്പോൾ ഇപ്പോൾ എയർബസ് A350, Boeing 787-9 എന്നീ വിമാനങ്ങളിൽ സൗജന്യ wifi ഏർപ്പെടുത്തിയിരിക്കുകയാണ് എയർ ഇന്ത്യ. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഈ ഒരു സേവനം തികച്ചും സൗജന്യമാണ് എന്നുള്ളതാണ്. ഇതിനായി പ്രത്യേക ചാർജുകൾ നൽകാതെ ഏത് ക്ലാസ്സിലും സഞ്ചരിക്കുന്നവർക്ക് ഈ ഒരു wifi സേവനം ഉപയോഗിക്കാൻ സാധിക്കും. ഏറ്റവും രസകരമായ കാര്യം, ഈ സൗജന്യ സേവനം നൽകുന്ന വിവരം വലിയ പരസ്യങ്ങളിലൂടെയോ വാർത്താക്കുറിപ്പുകളിൽ കൂടിയോ കമ്പനി ആരെയും അറിയിച്ചിട്ടില്ല എന്നതാണ്. വിമാനങ്ങളിൽ യാത്ര ചെയ്ത് wifi ഉപയോഗിച്ചവരിൽ ചിലർ ചെയ്ത ട്വീറ്റുകളിലൂടെയാണ് പുറം ലോകം ഇക്കാര്യം അറിയുന്നത് തന്നെ. ടാറ്റയുടെ തന്നെ സ്ഥാപനമായ നെൽകോയും അതുപോലെ പാനാസോണിക് ഏവിയോണിക്സുമായി യോജിപ്പിച്ചാണ് എയർ ഇന്ത്യ വിമാനത്തിനുള്ളിൽ wifi സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ശരാശരി 3 മുതൽ 6 വരെ Mbps ആയിരിക്കും വിമാനത്തിനുള്ളിലെ വൈഫൈയുടെ വേഗത. ഒരേ സമയം വിമാനത്തിനുള്ളിൽ എത്ര പേർ wifi ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ച് നിങ്ങൾക്ക് ലഭ്യമാകുന്ന വേഗത കൂടിയും കുറഞ്ഞുമിരിക്കും. ഇതുവരെ പല യാത്രക്കാരും ഈ പുതിയ സൗകര്യത്തെക്കുറിച്ച് പോസിറ്റീവ് റിവ്യൂസാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. വിസ്താര വിമാനങ്ങളിലും എയർ ഇന്ത്യ ഇത് ലഭ്യമാക്കുന്നുണ്ട്. 6 എയർബസ് A350-900 വിമാനങ്ങൾ, 7 ബോയിങ് 787-9 ഡ്രീം ലൈനർ വിമാനങ്ങൾ, 10 എയർബസ് A321neo വിമാനങ്ങൾ എന്നിവയിൽ ഈ സൗകര്യം ഇപ്പോൾ ലഭ്യമാണ്. അന്താരാഷ്ട്ര സർവീസുകൾ എന്ന പോലെ തന്നെ ആഭ്യന്തര സർവീസുകളിലും ഇത് ലഭ്യമാണ് എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും ആരെയും അറിയിക്കാതെയാണ് ഇത്തരത്തിൽ എയർ ഇന്ത്യ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിൽ wifi സേവനം ഉപയോഗപ്പെടുത്തിയപ്പോൾ മാത്രമാണ് എല്ലാവർക്കും ഇത് മനസ്സിലായത്. ഇത് wifi കിട്ടിയവർ പുറം ലോകത്തെ അറിയിക്കുകയായിരുന്നു.